ഹലോ, അപ്പം ഇന്ന് നമ്മൾ കുറച്ച് റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള മാക്സികൾ കാണിച്ചു തരാം കേട്ടോ. ഒരു നാലഞ്ച് പീസോളം ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. റീസ്റ്റോക്ക്ഡ് ആയിട്ട് കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ മോഡലുണ്ടോ, ഈ മോഡലുണ്ടോ എന്ന്. അപ്പോൾ അതിൽ നമുക്ക് ഉള്ളത് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ മാക്സികൾ അത് നമ്മളെ അടുത്ത് നിന്ന് കുറേ ഓർഡറുകൾ പോകുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നിങ്ങളത് കിട്ടിയതിന് ശേഷം ഒന്ന് റിവ്യൂ ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സന്തോഷമാണ് അത് കേൾക്കുമ്പോഴും. എന്തെങ്കിലും ഡാമേജ് അതുണ്ടെങ്കിൽ അതും അറിയിക്കുക കേട്ടോ. ചിലർ മാക്സി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു റീപ്ലൈ ഉണ്ടാവില്ല, കിട്ടിയോന്നും അറിയില്ല, നമുക്ക് എന്താണെന്നും അറിയില്ല. അപ്പോൾ അതൊന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കണത് ഈ ഒരു മാക്സിയാണ് കേട്ടോ. ഇതിന് 330 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ ഇത് എംബ്രോയ്ഡറി നെക്ക് ഉണ്ട്, സിബ് ടൈപ്പാണ് നമുക്ക് വരുന്നത്. പിന്നെ ഇത് ഫ്രീ സൈസാണ്. ഇതിൽ സൈസൊന്നും കറക്റ്റ് നമുക്കിപ്പോൾ ഇവിടെ സൈസ് കൊടുക്കുമല്ലോ, അപ്പോൾ ഇതിൽ സൈസ് കൊടുത്തിട്ടില്ല, അത് ഫ്രീ സൈസാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സൈസും പിന്നെ ഈ നെക്കിൻ്റെ ഈ ഒരു വിടുത്തും കയ്യിൻ്റെയും പിന്നെ നീളം ഇതൊക്കെ നമ്മൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട മാക്സികളെ ഫോട്ടോ അയച്ചു തന്നാൽ നമ്മൾ വാട്സപ്പിൽ ടാപ്പിൽ അളന്ന് ഫോട്ടോ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സികൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ അയക്കുക. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഓവറോൾ ഒരു വർക്കിൻ്റെ ഒരു എന്താ പറയുക ഫുള്ളായിട്ടുള്ളൊരു വ്യൂ. പിന്നെ ഇതിന് മുക്കാക്കൈയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ. ഇനി അടുത്ത മാക്സി കണ്ടോക്കാം. അടുത്തത് ഈ ഒരു മാക്സിയാണ്. ഇതിന് നമുക്ക് വരുന്നത് 320 രൂപയാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് സൈസ് കൊടുത്തിട്ടുണ്ട്, 60 സൈസാണ്. ഇനി ഇതിൻ്റെ വേണമെങ്കിൽ ഇനി സൈസ് ഉണ്ടെങ്കിലും നമ്മൾ വിടുത്തും ഇതും അളന്നിട്ട് അയച്ചു തരാം കേട്ടോ. സിബാണ് വരുന്നത്. പിന്നെ എംബ്രോയ്ഡറി നെക്കാണ്. അടിപൊളി പീസാണ് കേട്ടോ ഇത്. നമ്മളെ മാക്സികളൊക്കെ പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല എന്നാണ് നമ്മൾ പറയണത്. കാരണം നമ്മളിത് യൂസ് ചെയ്തതാണ് കേട്ടോ. നമുക്കിതുവരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല നമ്മൾ മാക്സികൾ യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു ഓവറോൾ ഒരു വ്യൂ പറഞ്ഞാൽ വർക്ക് ഇതാണ്. നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ ഇതാ മുക്കാ കൈയാണ് വരുന്നത്. ഇപ്പം ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാമല്ലോ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു വ്യൂ. ഇനി അടുത്തത് കാണാം. ഇനി ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്. നിർത്തുമ്പോഴും ആ ഒരു രൂപം തന്നെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. കണ്ടോ, നല്ല ഒരു മുന്തിരി കളറ് വരുന്നതാണിത്. നല്ല കോട്ടണിൽ വരുന്ന മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാക്സി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. നെക്കൊക്കെ സെയിം ആണ് കേട്ടോ, എംബ്രോയ്ഡറി നെക്കാണ്. ഇതിന് നമുക്ക് 320 രൂപയാണ് വരുന്നത്. 60 സൈസാണ് കേട്ടോ. അതിൽ സൈസ് കൊടുത്തിട്ട് അതിൽ സൈസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 60 സൈസാണ് വരുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് ഈ ഒരു മാക്സിയാണ് കേട്ടോ. ഇത് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് നമുക്ക് 56 സൈസാണ് വരുന്നത്. അപ്പോൾ ഇതാണ് അടുത്ത മാക്സി. ഇനി ഇതിൻ്റെ പിന്നെ നിവർത്തിയിട്ടിട്ടുള്ളത് കാണിച്ചു തരാം. ഇതിൽ ഇതേപോലെ സിബാണ് വരുന്നത് കേട്ടോ. ഈ ഒരു നെക്ക് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എംബ്രോയ്ഡറി അല്ലാത്ത നെക്കാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പിന്നെ നമ്മൾ മാക്സികളൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇത് ഫുള്ളായിട്ട് കാണുമ്പോഴുള്ള ഒരു രൂപം വർക്കിൻ്റെ. പിന്നെ ഇത് ഇതേപോലെ മുക്കാ കൈയാണ് കേട്ടോ വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഞാനിങ്ങനെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. തുണി നല്ല പ്യുവർ കോട്ടണാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു മാക്സിയാണ്. ഇത് ഫ്രീ സൈസാണ് വരുന്നത്. നമ്മൾ ടാപ്പിൽ അളന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് അയച്ചു തരാം കേട്ടോ. ഇതേപോലെ സിബ് ടൈപ്പാണ് വരുന്നത്. പിന്നെ നല്ല അടിപൊളി എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. പ്യുവർ കോട്ടണിൽ നല്ല ചെറിയ പുള്ളിയായിട്ട് ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന് നമുക്ക് നിർത്തി കാണാം. ഇതിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ. സെയിം ഈ കളർ തന്നെയാണ്. കളറിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നമ്മളെ മാക്സികൾ നമ്മളെ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു രൂപം ഇതാണ്. പിന്നെ ഇതാ കൈ മുക്കാ കൈയാണ് നമുക്ക് വരുന്നത്. ഇതാ നല്ല അടിപൊളി മുക്കാ കൈയാണ് വരുന്നത്. ഇപ്പം നെക്കൊക്കെ കണ്ടില്ലേ, നല്ല ക്ലോത്താണ്, ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളെ മാക്സികൾ ഏത് വില കൂടുതലിൻ്റെ മാക്സി ആണെങ്കിലും നമ്മൾ വാഷിംഗ് മെഷീൻ യൂസ് ചെയ്തെങ്ങാണ്ട് നമ്മൾ അലക്കി കഴിഞ്ഞാൽ നമ്മൾ മാക്സികൾ ഉറപ്പായിട്ടും കേട് വരും. അത് ഏത് പുതിയ ഡ്രസ്സാണെങ്കിലും എത്ര വില കൊടുത്തതാണെങ്കിലും വാഷിംഗ് മെഷീൻ യൂസ് ചെയ്ത് ഇതാക്കിയാൽ നമ്മൾ ഡ്രസ്സുകൾ കേട് വരും. പിന്നെ ഇതൊന്നും അങ്ങനെ വലിയ കാര്യത്തിൽ കംപ്ലൈൻറ്റ് വരില്ല. കാരണം നമ്മൾ ക്വാളിറ്റിയുള്ള സാധനങ്ങളെ നമ്മൾ ഇറക്കുന്നുള്ളൂ. ഇതാ ഈ മാക്സിയാണ്. ഇത് ഫ്രീ സൈസാണ് വരുന്നത്. 350 രൂപയാണ്. നല്ല എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത്. ഒപ്പം നമുക്കിതിന് സിപ്പും വരുന്നുണ്ട്. ഇതാണിത്. ഇനി നിവർത്തി കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇതാ നെക്കൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. നല്ല മോഡേൺ ആയിട്ടുള്ള ഒരു മാക്സിയാണിത്. പിന്നെ ഇതിൻ്റെ കൈയും മുക്കാലാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് കേട്ടോ വരുന്നത്. ഇതാ നല്ല പ്യുവർ കോട്ടണാണ്. കളറോ പ്രിൻ്റോ ഒന്നുമില്ല കേട്ടോ. തുണിയുമ്മ തന്നെയുള്ള വർക്കുകളാണ്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഒപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.